ചേർത്തല ഉപജില്ലാ സ്കൂൾ കലോത്സവം തുടങ്ങി. നഗരസഭാ അധ്യക്ഷ ഷേർലി ഭാർഗവൻ കലോത്സവം ഉദ്ഘാടനം ചെയ്തു. ചേർത്തല ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് തുടക്കമായി. ചേർത്തല നഗരസഭാ അധ്യക്ഷ ഷേർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു.
എങ്കിലും നമ്മുടെ കുഞ്ഞുങ്ങൾ ഇന്നത്തെ കാലത്ത് നമ്മൾ വെച്ച് നോക്കുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും പഠനത്തിൽ മാത്രമായിട്ട് നമ്മൾ അവരെ കേന്ദ്രീകരിക്കാൻ നമ്മുടെ മാതാപിതാക്കന്മാർ ഒരുപാട് പരിശ്രമിക്കുന്നുണ്ടെന്നുള്ളതാണ്. പഠിക്കുക എന്ന് മാത്രം ഉരുചൊല്ലിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള ഒരു വിഭാഗം ആൾക്കാരാണ് ഇന്ന് നമ്മുടെ ചുറ്റിനുമുള്ളത്. പ്രത്യേകിച്ച് മക്കളുടേതായിട്ടുള്ള ഒരുപാട് താല്പര്യങ്ങൾ അവർക്കുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റാത്തതായിട്ടുള്ള സാഹചര്യങ്ങൾ നമ്മളിൽ തന്നെ നമ്മൾ ഉടലെടുക്കുകയാണ്. ആ വാസനകളെ എല്ലാം കണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് പ്രയത്നങ്ങൾ നമ്മുടെ സ്കൂളുകളിൽ ചെയ്യുന്നുണ്ട്. പി ടി എയുടേതായിട്ടുള്ള ഏറ്റവും നല്ല സഹായ സഹകരണങ്ങളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ടീച്ചേഴ്സിൻ്റെ സഹായ സഹകരണങ്ങളുണ്ട്. അങ്ങനെ കുട്ടികളിൽ വളർന്നു വരുന്നതായിട്ടുള്ള കലാവാസനകളെ ഏറ്റവും നല്ല രീതിയിലേക്ക് കൊണ്ടുപോകുവാനായിട്ട് പല വിധത്തിൽ നമ്മൾ പല രൂപത്തിൽ പല വിധത്തിലുള്ള ആൾക്കാർ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷെ അതിൻ്റെ ഒരു അംശം നമ്മുടെ വീടുകളിൽ കൂടി നമ്മൾ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ പഠനം മാത്രമല്ല നമ്മൾക്കുള്ളത്, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നുള്ളത് ചെറിയ കാലങ്ങളിൽ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചും കൊടുക്കുക.
ചേർത്തല ഗവൺമെന്റ് ടൗൺ എൽ പി സ്കൂളിലും ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലുമായി ഏഴ് വേദികളിലായാണ് മത്സരം നടക്കുക. തൊണ്ണൂറ്റിയഞ്ച് സ്കൂളുകളിൽ നിന്നായി നാലായിരത്തി എണ്ണൂറ്റി നാല് വിദ്യാർത്ഥികളാണ് മത്സരങ്ങളിൽ മാറ്റുരയ്ക്കുന്നത്. ഉദ്ഘാടന സമ്മേളനത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഏലിക്കുട്ടി ജോൺ അധ്യക്ഷയായി. തിരക്കഥാകൃത്ത് സുരേഷ് വാരനാട് മുഖ്യ അതിഥിയായി. ഉപജില്ലാ വിദ്യാഭ്യാസ officer L Jayalakshmi, Sobin K Pariyath, A S Sabu, Babu Mullanchira, A Aji, C Satheesh, K Girish Kamath, Benny John, S G Raju, Dileep Venu, school principal T Lajumol തുടങ്ങിയവർ സംസാരിച്ചു. നവംബർ ഏഴിന് മത്സരങ്ങൾക്ക് സമാപനമാവും.
ഇവിടെ ഇരിക്കുന്ന എല്ലാവരും കലാകാരന്മാരാണ്. ആരും കലാകാരന്മാരല്ലാതായി ജനിക്കുന്നില്ല എന്ന് പറയും. എല്ലാവരുടെ ഉള്ളിലും ഒരു കലയുണ്ട്. ഒരാൾ ഫോൺ ചെയ്യുമ്പോൾ കയ്യിലൊരു പേനയും മുമ്പിലൊരു വെള്ള പേപ്പറും കൊടുത്താൽ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഇയാൾ പേന കൊണ്ട് എന്തെങ്കിലുമൊക്കെ കുത്തിക്കുറിക്കും, എന്തെങ്കിലുമൊക്കെ വരയ്ക്കും. ആ വരയിൽ എന്തോ ഒരു കലയുണ്ടാവും. എല്ലാം നമ്മളെ സംസാരിക്കുന്നതിൽ, ആ, നടന്നു പോകുന്നതിൽ, വെറുതെ കുളിക്കുമ്പോൾ മൂളിപ്പാട്ട് പാടുന്നതിൽ എപ്പോഴും ഒരാളുടെ ഉള്ളിൽ എവിടെയോ ഒരു കലയുടെ അംശമുണ്ട്. ആ കലയുടെ അംശം നമ്മളിലെ മനുഷ്യന്റെ ഉള്ളിൻ്റെ ഉള്ളിലെ സൗന്ദര്യത്തെ തേടുകയാണ് ചെയ്യുക എന്ന് പറയും. ഓരോ കലയും കലോത്സവവും എനിക്ക് തോന്നുന്നത് ഉള്ള നിലവിലുള്ളതിനേക്കാൾ മികച്ചതെന്തോ കണ്ടെത്താനുള്ള ഒരു ശ്രമം. നിലവിലുള്ളതിനേക്കാൾ മികച്ചത് ആരോ വന്നിട്ടുണ്ട്, ഉണ്ടാവാം. ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ നാലായിരം അയ്യായിരം കുട്ടികളിൽ നിലവിലുള്ളതിനേക്കാൾ മികച്ചതെന്തോ ഉണ്ട്. അത്ര നല്ല കുട്ടികളാണ് നമ്മളേത്.